രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും സുരക്ഷയെക്കുറിച്ച് പറഞ്ഞ് ആഫ്രിക്കൻ രാജ്യങ്ങളെയും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെയും പടിക്ക് പുറത്തു നിർത്തുന്ന അമേരിക്കൻ നയത്തെക്കുറിച്ചാണ് ആദ്യം. അമേരിക്കയിലേക്ക് കടക്കാൻ പാടില്ലാത്തവരുടെ പട്ടികയിൽ വീണ്ടും രാജ്യങ്ങളെ ചേർത്തിയിരിക്കുന്നു ട്രംപ്. സ്ലോവാക്യയിൽ ഭരണകൂടത്തിനെതിരായി നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ചും സൗദിയുടെ വധശിക്ഷയെക്കുറിച്ചും മറ്റ് രണ്ട് വാർത്തകൾ. അമേരിക്കയിലേക്ക് കടക്കാൻ അനുമതിയില്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ആറ് രാജ്യങ്ങളിലെ പൗരന്മാരെ കൂടി ഉൾപ്പെടുത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ്. കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയത്രേ. നിലവിലുള്ള പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് പുറമെ ഫലസ്തീൻ, ബുർക്കിന ഫാസോ, മാലി, നൈജർ, ദക്ഷിണ സുഡാൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ ആളുകൾക്ക് കൂടിയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാഗികമായി വിലക്കപ്പെട്ട രാജ്യങ്ങൾ ഇതിനു പുറമെയാണ്. അവ പതിനഞ്ചെണ്ണമുണ്ട്. ഈ രാജ്യങ്ങളിൽ അഴിമതി വ്യാപകമാണെന്നതും അവിടെ നിന്ന് നൽകുന്ന രേഖകൾ പലതും വ്യാജമാണെന്നുമൊക്കെയാണ് നിരോധനത്തിന് ന്യായമായി അമേരിക്കൻ ഭരണകൂടം പറയുന്നത്. ഇത്തരം രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താൻ State Secretary, Attorney General, Homeland Security Secretary എന്നിവരടങ്ങുന്ന സംഘത്തോട് ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. അതിനുശേഷം സ്റ്റേറ്റ് സെക്രട്ടറിയാണത്രേ ഇത്തരം രാജ്യങ്ങളെ തീരുമാനിച്ചത്. വൈറ്റ് ഹൗസിന് സമീപം രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങളെ ഒരു അഫ്ഗാൻ പൗരൻ വെടിവെച്ചു എന്ന ആരോപണത്തിന്റെ മറവിലാണ് ഇപ്പോഴത്തെ നടപടികൾ. ഫലസ്തീൻ അമേരിക്ക അംഗീകരിക്കാത്തതുകൊണ്ട് ആ രാജ്യത്തിന്റെ പേര് പ്രത്യേകം എടുത്തു പറയാതെ ഫലസ്തീൻ അതോറിറ്റി രേഖകൾ കൈവശം വെച്ചിരിക്കുന്നവർ എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഴുവൻ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള പൗരന്മാരെ വരാൻ അനുവദിക്കില്ല എന്നതായിരുന്നു ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനം. അതിനുശേഷമാണിപ്പോൾ രാജ്യങ്ങളുടെ പേരുകൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്തുണയുമായി അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഡയറക്ടർ തുളസി ഗബ്ബാർഡും രംഗത്തെത്തിയിട്ടുണ്ട്. ആസ്ട്രേലിയയിൽ നടന്ന ജൂത ആഘോഷത്തിനിടയ്ക്ക് പതിനഞ്ചു പേർ കൊല്ലപ്പെട്ട കാര്യം ഉയർത്തിക്കാട്ടിയാണ് നിരോധനത്തെ ഇവർ ന്യായീകരിക്കുന്നത്. അമേരിക്കയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും പുരോഗതിക്കും സുരക്ഷയ്ക്കും സ്വാതന്ത്ര്യത്തിനും ഭീഷണിയായി നിൽക്കുന്നത് ഇസ്ലാമിസ്റ്റുകളും ഇസ്ലാമിസവുമാണ്. യൂറോപ്പും ആസ്ട്രേലിയയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വൈകിയിരിക്കുന്നു. ഇതായിരുന്നു ട്രംപിന്റെ നടപടിയെ പിന്തുണച്ച് തുളസി എക്സിൽ എഴുതിയത്. സെനറ്ററായ ടോമി ട്യൂബർവില്ലയുടെ പ്രതികരണം ഇതിനേക്കാൾ വിഷമുള്ളതായിരുന്നു. മുസ്ലിങ്ങൾ അമേരിക്കയിലേക്ക് കടക്കുന്നത് തടയണമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ആവശ്യം. അവരെ നമ്മൾ ഇപ്പോൾ തന്നെ പറഞ്ഞയക്കണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം യുണൈറ്റഡ് ഖിലാഫത്ത് ഓഫ് അമേരിക്കയായി മാറും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിഡന്റായ സമയത്ത് ട്രംപിന്റെ തീരുമാനവും ഇതായിരുന്നു, മുസ്ലിങ്ങൾ അമേരിക്കയിൽ പ്രവേശിക്കുന്നത് നിരോധിക്കുക എന്നത്. അക്കാലത്തും ഒരുപാട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾക്ക് മേൽ അദ്ദേഹം യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ഭരണകൂടം വളരെ വംശീയമായാണ് പെരുമാറുന്നത് എന്ന വിമർശനം ഇതിനകം അമേരിക്കക്കകത്ത് തന്നെ ഉയർന്നിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളെയും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ട്രംപിന്റെ നിലപാട് ഇതാണ് സൂചിപ്പിക്കുന്നത് എന്നവർ വാദിക്കുന്നു. ഒരു വംശഹത്യയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഫലസ്തീനികളോടുള്ള നിലപാടും ശരിയല്ല എന്നിവർ പറയുന്നുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുന്ന ഫലസ്തീനിൽ നിന്നും രക്ഷപ്പെടാൻ ആരെയും അനുവദിക്കില്ലെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം അത്രേ. ഈ നിരോധനം സുരക്ഷാ കാരണങ്ങൾ കൊണ്ടൊന്നുമല്ലെന്നും വിമർശനമുണ്ട്. ചില രാജ്യങ്ങളിലുള്ളവരെ കുറ്റവാളികളെന്ന് മുദ്രകുത്താനുള്ള ശ്രമമാണ് ഇത് എന്ന് അവർ വാദിക്കുന്നു. പക്ഷെ അമേരിക്കയുമായി അടുക്കാൻ ശ്രമിക്കുന്ന സിറിയയും പട്ടികയിലുണ്ട്. കഴിഞ്ഞ മാസം Syrian president Ahmed al Sharaa White House സന്ദർശിച്ച് സിറിയയിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു എന്ന് വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അവർക്ക് നിരോധനം വന്നിരിക്കുന്നത്. പാസ്പോർട്ടും പൗരന്മാർക്കുള്ള മറ്റ് രേഖകളും നൽകാൻ പര്യാപ്തമായ ഒരു സംവിധാനം സിറിയയിൽ ഇല്ലെന്നാണ് വൈറ്റ് ഹൗസിന്റെ ന്യായം. സ്ലോവാക്യയിലെ നിയമ സംവിധാനങ്ങൾ അട്ടിമറിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വമ്പിച്ച ജനകീയ പ്രക്ഷോഭം നടക്കുന്നതായി റിപ്പോർട്ട്. എട്ട് നഗരങ്ങളിൽ പ്രക്ഷോഭം അരങ്ങേറിയതായാണ് വാർത്തകൾ നൽകുന്ന സൂചന. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ പ്രോഗ്രസീവ് സ്ലോവാക്യയാണ് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ക്രിമിനലുകൾക്കും മാഫിയകൾക്കും ഗുണകരമാവുന്ന തരത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം സ്ലോവാക്യയാണെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുന്ന ഏജൻസിയെ പിരിച്ചുവിടുകയും ക്രിമിനൽ കേസുകളിൽ സാക്ഷികളാവുന്ന ആളുകളോടുള്ള സർക്കാരിന്റെ നിലപാടിൽ മാറ്റം വരുത്തുകയും ചെയ്തതാണ് പ്രധാന പ്രശ്നമായി ഇവർ ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ നിയമവാഴ്ചയെ ഈർച്ചവാളുകൊണ്ട് ഇല്ലാതാക്കുകയാണെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്ന ഏജൻസി കൃത്യമായ രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിച്ചതുകൊണ്ടാണ് അതിനെ പിരിച്ചുവിടേണ്ടി വന്നതെന്നാണ് ഭരണകൂടം അഭിപ്രായപ്പെടുന്നത്. ക്രിസ്തുമസ് ആവുമ്പോഴേക്കും ഈ രാജ്യത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കാൻ തക്ക ഒരു കാരണത്തിനായി ഞാൻ കാത്തിരിക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ഒരു പ്ലക്കാർഡ് സൂചിപ്പിക്കുന്നത്. പ്രതിഷേധത്തിന്റെ തുടക്കം സ്ലോവാക്യയിലെ ഒരു വിദ്യാർത്ഥിയുടെ ചുമരെഴുത്തിൽ നിന്നായിരുന്നു. തന്റെ സ്കൂൾ സന്ദർശിക്കാനും സ്ലോവാക്യയുടെ വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കാനും പ്രധാനമന്ത്രി എത്തുന്നു എന്ന് കേട്ടതു മുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന തോന്നലിലായിരുന്നു മൈക്കിൾ എന്ന മൂറോ. പത്തൊമ്പതുകാരനായ അവൻ സ്കൂളിന് മുന്നിലുള്ള റോഡിന് വശത്തെ ചുമരിൽ ചോക്കുകൊണ്ട് എഴുതി, ഫിക്കോ മതി. ഈ വാചകം പിന്നീട് സ്ലോവാക്യൻ ജനത ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ ഇപ്പോഴവർ ചോക്ക് വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. മൈക്കിളിന്റെ എഴുത്തോടെ ഫിക്കോ സന്ദർശനം റദ്ദാക്കി. പോലീസ് മൈക്കിളിനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. കുറ്റങ്ങളൊന്നും ചാർത്തപ്പെടാതെ മൈക്കിൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തെത്തുമ്പോഴേക്കും രാജ്യത്തൊരു പ്രതിഷേധ സംഘം രൂപപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന വെൽവെറ്റ് വിപ്ലവത്തിന്റെ മുപ്പത്തിയാറാം വാർഷികമായപ്പോഴേക്കും അതൊരു വൻ സമരമായി മാറി.
നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മൾ എന്തിനെതിരാണോ സമരം ചെയ്തത് അതെല്ലാം തിരിച്ചു വരികയാണ്. അതിനായിരുന്നോ നാം വോട്ട് ചെയ്തത്? അതെല്ലാം സ്വീകരിക്കുകയാണോ നിങ്ങൾ? ഇതായിരുന്നു ഒരു പ്രതിഷേധ സംഗമത്തിനെത്തിയ മൈക്കിളിന്റെ ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരത്തിൽ വന്ന ശേഷം നിരവധി പ്രക്ഷോഭങ്ങളാണ് റോബർട്ട് ഫിക്കോയുടെ സർക്കാർ നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇപ്പോഴത്തെ സമരം ഫിക്കോക്ക് ഭീഷണി തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യ വധശിക്ഷയ്ക്ക് വിധിച്ചത് മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരെ. ഇപ്പോഴിതാ അവരുടെ റെക്കോർഡ് അവർ ഭേദിച്ചിരിക്കുന്നു. ഡിസംബർ പതിനഞ്ചിന് മൂന്ന് പേരെ വധിച്ചതോടെ ആ എണ്ണം മുന്നൂറ്റി നാൽപ്പത് ആയിരിക്കുകയാണ്. ഏജൻസ് ഫ്രാൻസ് പ്രസിൻ്റേതാണ് റിപ്പോർട്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾക്കാണ് വധിക്കപ്പെടാറുള്ളത് അത്രേ. ലോകത്ത് വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് സൗദി. കൊന്നവരുടെ കണക്ക് ഔദ്യോഗിക രഹസ്യമാണെങ്കിലും ആംനസ്റ്റിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യം ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ഇറാനും. നന്ദി.